ഹലോ മച്ചന്മാരെ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ ചൂട് കാലത്തൊക്കെ എല്ലാവർക്കും കുടിക്കാൻ പറ്റിയൊരു റിഫ്രഷിംഗ് ഡ്രിങ്ക് ആണ്.
നമ്മൾ ഉണ്ടാക്കാൻ പോണ പച്ചമാങ്ങ ജ്യൂസിന് മെയിനായിട്ട് വേണ്ടതൊരു പച്ച മാങ്ങയാണ്. അപ്പോൾ അതിപ്പോൾ ഏത് മാങ്ങയാലും കുഴപ്പമില്ല, നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ള ഏത് മാങ്ങയായാലും കുഴപ്പമില്ല. ആദ്യം തന്നെ ഒരു മാങ്ങ എടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം അത് പീസ് പീസാക്കി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ ജ്യൂസ് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികളെല്ലാം പഠിച്ചിട്ട് വരുമ്പോഴോ കളിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കോ അവർക്കൊരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടി എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മളവിടെ ചെത്തി വൃത്തിയാക്കി വെച്ച മാങ്ങേനെ പീസ് പീസാക്കി ഒരു അരിഞ്ഞൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഒരു മാങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് പഞ്ചസാര, പുതിനയില, മധുരത്തിൻ്റെ അളവ് അധികം കൂടിപ്പോകാണ്ടിരിക്കാൻ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി വേണം. എന്നിവയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. നമ്മളിവിടെ ചെത്തി വൃത്തിയാക്കിയ മാങ്ങ ദാണ്ട് ഇതേപോലെ അരിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇടുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് പുതിനയില. കുറച്ച് പുതിനയില എടുത്ത് ആ മാങ്ങയുടെ ഒപ്പം എടുത്ത് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇടുക. അതിനുശേഷം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് വേണ്ടത്ര രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത്രയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് ഇഞ്ചി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വേണം അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ചെത്തി വൃത്തിയാക്കി വെച്ച ഇഞ്ചിനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം മിക്സിയിലോട്ട് ഇടാൻ. ഇഞ്ചി അരിഞ്ഞ് മിക്സിയിലോട്ട് ഇട്ടതിന് ശേഷം വേണം പഞ്ചസാര മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാൻ. മധുരം അത്യാവശ്യം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, മധുരം വേണ്ടാത്തവരാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന ഐസിനെ എടുത്ത് നമുക്ക് കഷ്ണമാക്കണം. അതിനുവേണ്ടി ഐസ് എടുത്ത് പുറത്ത് വയ്ക്കാം. പച്ചമാങ്ങ, പുതിനയില, മുളക്, ഇഞ്ചി, പഞ്ചസാര, ഉപ്പ് എന്നിവ ചേർത്ത് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം. നമ്മൾ മിക്സിയിലോട്ട് ചേർത്ത് കൊടുത്ത എല്ലാ സാധനങ്ങളും നല്ല രീതിക്ക് തന്നെ അതിൽ കിടന്ന് അരഞ്ഞ് നല്ല വെള്ള പോലെ ആവണം. അതിനുശേഷം വേണം നമുക്കത് അരിച്ചെടുക്കാൻ. ഈ ഒരു രീതി വരെ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. നമ്മൾ അടിച്ചെടുത്ത ജ്യൂസ് ഒരു അരിപ്പിൽ വെച്ചിട്ട് നല്ല രീതിക്ക് അത് ഫുള്ളായിട്ട് അരിച്ച് അതിൻ്റെ ജാറ് ഫുള്ളായിട്ട് എടുക്കണം. നമ്മൾ അടിച്ചെടുത്ത ജ്യൂസിൽ മധുരം അല്പം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് മധുരം കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുക്കണം.
അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് നല്ല രീതിയിൽ ഇളക്കി ബാലൻസ് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുന്ന ഐസ് ക്യൂബ് എടുത്ത് അതിലേക്ക് ഇടാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞ് പിന്നെ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്ക് വേണമെങ്കിലും ഇത് കുടിക്കാം. പച്ചമാങ്ങയുടെ ഒരു ഫ്ലേവറും മുളകിൻ്റെ ഒരു എരിവും പഞ്ചസാരയുടെ മധുരവും എല്ലാം കൂടെ ചേർന്നൊരു കിടിലൻ ടേസ്റ്റാണ് ഇതിന്. എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. വൈകുന്നേരങ്ങളിലോ ഉച്ചയ്ക്കോ ഒക്കെ പുറത്തു പോയി വരുന്ന കുട്ടികൾക്കോ മുതിർന്നവർക്കോ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു കിടിലൻ റിഫ്രഷിംഗ് ജ്യൂസാണിത്. നമ്മുടെ എല്ലാവരും വീട്ടിൽ ഒരു മാങ്ങ പോലും ഇല്ലാതിരിക്കത്തില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വളരെ ചുരുങ്ങിയ നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ജ്യൂസാണിത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക. അപ്പോൾ പിന്നൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരും കാത്തിരിക്കുക.